ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യമേ പറയാനുള്ളത്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകളോട് കൂടി തന്നെ ഇന്നത്തെ ഒരു ചെറിയ ഐറ്റമാണ്. എന്താണെന്ന് നോക്കാം അല്ലേ? ഒരു അര കിലോ തക്കാളി കൊണ്ട് നല്ല സിമ്പിളായിട്ട് ഒരു തക്കാളി കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ തുടങ്ങിയേക്കാം. അപ്പോൾ നമ്മളൊരു അര കിലോ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞു വെക്കും. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേണം ഇതുപോലെ അരിഞ്ഞൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നാളെ വിഷു ആകുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ എന്തെല്ലാം വിഭവങ്ങളാണ്, വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും വിഷുവിന് മിക്ക വീടുകളിലൊക്കെ. അപ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്നത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു കടായി അങ്ങോട്ട് വെക്കാം. അല്ല ചട്ടിയാണേലും വെക്കാവുന്നതാണ്. അപ്പോൾ ഈ കടായി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒരു 100 ഗ്രാം അളവിൽ ചെറിയ ഉള്ളി, ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉള്ളിയാകുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. സവോളയെക്കാട്ടും നല്ല ടേസ്റ്റ് ഉള്ളിക്ക് തന്നെയാണ്. ആ ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്, ഒരു 5-6 വെളുത്തുള്ളി കുറച്ച് മതി, രണ്ടായിട്ട് കീറി വെച്ചേക്കുന്നു. പച്ചമുളക് ഒരു 5-6 പച്ചമുളകുണ്ട്, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ ആ ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോകല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി, ചുമക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരുന്നുണ്ട്. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇച്ചിക്കീറി അതിൻ്റെ അകത്തോട്ട് ഇട്ടേക്ക്. ഇതേപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിൻ്റെ അകത്തോട്ട് ആ അര കിലോ തക്കാളി അരിഞ്ഞിട്ടിരിക്കുന്ന അങ്ങോട്ട് ഇട്ടു. അപ്പം അംഗസംഖ്യ കുറവാണെങ്കിൽ ഇത്രയൊന്നും എടുക്കണ്ട കേട്ടോ. ആ തക്കാളി കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് അങ്ങോട്ട് ചേർക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
പൊടികളൊക്കെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ചെറിയ ചൂടുവെള്ളമോ പച്ചവെള്ളമോ ചേർക്കാവുന്നതാണ്. ഇതൊരു ചെറിയ ചൂടുവെള്ളമാണ്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. നമ്മൾ ഇതിനകത്ത് മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഒരു 10 മിനിറ്റെങ്കിലും അടുപ്പത്തിരിക്കട്ടെ. കാരണം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയണം. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അരപ്പൊക്കെ വേണം. ഒരു തേങ്ങയുടെ പകുതി അത് ഈ ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ തേങ്ങയ്ക്കകത്ത് അര ടീസ്പൂണ് പെരുംജീരകം, അതായത് വലിയ ജീരകം, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ അരച്ചെടുത്തോണ്ട് ഇപ്പോൾ വരാം. അപ്പുറത്തേക്ക് തക്കാളിയൊക്കെ വെന്തുടയുകയും ചെയ്യും. അപ്പോൾ തേങ്ങയൊക്കെ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്ന് ഉടഞ്ഞതിന് ശേഷം വേണം നമുക്ക് അരപ്പിട്ട് കൊടുക്കാനായിട്ട്. ഈ അരപ്പൂടെ അങ്ങോട്ട് ചേർക്കും. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ ജാറിൻ്റെ അകത്ത് അരപ്പൂടെ നമുക്കിങ്ങ് എടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ചൂടാകണം. ഒരുപാട് അങ്ങ് തിളച്ചൊന്നും പോകണ്ട. കാര്യം അരപ്പിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറിയാൽ മാത്രം മതി. ഇതേപോലെ നല്ലപോലെ ചൂടായതിന് ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പം തക്കാളി കറി അങ്ങോട്ട് താത്ത് വെച്ചതിന് ശേഷം ആ അടുപ്പിലോട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. കാര്യം ഇതുപോലുള്ള കറിക്കെന്ന് പറഞ്ഞാൽ നാടൻ കറിയല്ലേ, അപ്പോൾ താളിച്ചൊഴിക്കുന്ന ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഈ പാൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കാര്യം കടു പൊട്ടിക്കാൻ വേണ്ടിയുള്ള മാത്രം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായ ശേഷം അല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. ആ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഒന്ന് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി കരിയാപ്പലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ താളിയിലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് അങ്ങോട്ട് ഒഴിക്കും.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയോ അല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല രുചികരമായ ഒരു തക്കാളി കറിയാണ്. പിന്നെ ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാ വീടുകളിലൊക്കെ ചെയ്യുന്നവരായിട്ടും തന്നെ, അല്ലാതെ ഒരു പ്രത്യേകതയായിട്ടുള്ളതൊന്നുമില്ല. എന്നായാലും ശരി, അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി കറി തന്നെയാണ്. തക്കാളിയൊക്കെ ഏത് വീട്ടിലാണ് മേടിക്കാത്തത്? ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലും തക്കാളിയൊക്കെ മേടിക്കും. പെട്ടെന്ന് ഒരു കറി, അത്രയേ ഉള്ളൂ കാര്യം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി കറി. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നൊരു ഐറ്റം തന്നെ കേട്ടോ. അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ രീതിയിൽ തക്കാളി കറി ഉണ്ടാക്കിയ. ഇനി ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.